ഈ ചടപ്പിക്കുന്ന ദുരന്ത വാർത്തകൾ മാത്രമായിരുന്നു കുറെ കാലമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ തേടി വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം കാര്യങ്ങൾക്ക് ചെറിയൊരു മാറ്റമുണ്ട്. തുടർച്ചയായിട്ട് മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ യൂറോപ്യൻ താരത്തിന്റെ സൈനിങ് കേരള ബ്ലാസ്റ്റേഴ്സ് അനൗൺസ് ചെയ്തു. അതുകൂടാതെ കുറച്ച് ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രീ സീസൺ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക താരങ്ങളും ബ്ലാസ്റ്റേഴ്സിന് ട്രെയിനിങ് ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്പർ ടെൻ ഉൾപ്പെടെയുള്ള ജേഴ്സിക്ക് പുതിയ അവകാശികളായി. എല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സന്തോഷം നൽകുന്നുണ്ട്. അതിന്റെ മുന്നിൽ cherry on the top of ice cream എന്ന് പറയുന്നത് പോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് മറ്റൊരു സന്തോഷം കൂടി വന്നിരിക്കുകയാണ്. റിലയൻസ് ഫൗണ്ടേഷന്റെ ഡെവലപ്മെന്റ് ലീഗിലെ നാഷണൽസിന് വേണ്ടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീം യോഗ്യത നേടിയിട്ടുണ്ട്. ഇന്ന് നടന്ന മത്സരത്തിൽ അവസാന നിമിഷത്തിൽ ശ്രീനിധി ഡക്കാനെതിരെ സമനില ഗോൾ നേടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അതിന് യോഗ്യത നേടിയത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആ ലാസ്റ്റ് മിനിറ്റ് ബാങ്കർ ഗോൾ നേടിയത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീമിൽ ഉൾപ്പെട്ട മലയാളി സ്ട്രൈക്കറായിട്ടുള്ള ശ്രീകുട്ടനാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഇപ്പം ചെറിയൊരു നല്ല കാലം തന്നെയാണ്. മൊത്തത്തിൽ ഹാപ്പി ന്യൂസുകൾ ഓരോന്നോരോന്നായിട്ട് വരവാണ്.